പണ്ട് പറയാറുണ്ട് മീനിന് ബുദ്ധിയില്ല എന്ന്. ഇതാണ് ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. ഇതൊരു മീനാണെന്ന് വിചാരിച്ച് കണ്ട കണ്ണൊക്കെ കണ്ട മീനാണെന്ന് വിചാരിച്ച് വലിയ മീൻ ഇയാളെ വിഴുങ്ങും. പാവത് കുറേ റബ്ബറിൻ്റെ സാധനമാണ്, അതിന് പറ്റിക്കാറ്. അങ്ങനെ വിഴുങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആ മീനിനെ കിട്ടും. അതന്നെ. എന്താ കുളത്തുണ്ടാ, അപാര കുളത്താണ്. അടിപൊളി റിസോർട്ടുകളാണ് ഈ വെള്ളത്തിൽ കടലിൽ ഉണ്ടാക്കി വെച്ചുള്ളത് കണ്ടോ. ആ പറ്റിക്കണ അയാൾ ഇട്ടിട്ടോ ആ പറ്റിക്കണ ചൂണ്ട. ഇതിൽ എന്തെങ്കിലും കുളത്തിൽ കുറച്ച് വലിപ്പമുണ്ടാവും. കപ്പൽ പോകുന്ന ആഴക്കടലാണ് ഇത് കേട്ടോ. അങ്ങനെ മാലിയുടെ മെയിൻ ഐലൻഡിൽ നിന്ന് ഈ ബോട്ട് ഒരുപാട് ഉള്ളോട്ട് വന്ന് ഇനി നേരെ ആ കാണുന്ന ഏതെങ്കിലും ഒരു കുഞ്ഞ് ദ്വീപിൽ നിർത്തിടും. എന്നിട്ടാണ് യഥാർത്ഥ മീൻപിടുത്തം. ഇത് പോണ വഴിയിൽ ഇട്ട് നോക്കുകയാണ്, ഏതെങ്കിലും അപൂർവ ഐറ്റംസ് കിട്ടും അത്രേ, സ്പെഷ്യലായ സാധനം. അപ്പം അതിനുവേണ്ടി നോക്കുകയാണ്. കൊളത്തിയിട്ടുണ്ട്, പെരും വലിയാണ് കേട്ടോ, പെരും വലിയാണ്. എന്തോ കൊളത്തിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. വലിക്കട്ടെ. ഞാൻ കണ്ട് പുള്ളി മേലെ കൂടെ തന്നെ വരുന്നുണ്ട്. ആ നല്ല ചാട്ടാണ് പുള്ളി. ആ ആ മറ്റേ ആ എര പിടിക്കുന്ന നമ്മുടെ ഇതന്നെ തൂണെന്നെ ബുദ്ധിയില്ലാത്ത ആദ്യത്തെ മീൻ കൊണ്ടുവാ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ഇതിനൊന്ന് പിടിക്കണം, ഞാൻ അതിനൊന്ന് തൊട്ട് ഉരുമട്ടെ. ഞാനൊന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണ്ടാവോ? അയ്യോ, പിടിച്ചോ. ഇല്ല, ഇവിടെ ഉള്ളിൽ ഇല്ല, ഭയങ്കര ടൈറ്റ് സാധനം കേട്ടോ. ഒരു കട്ടപ്പെട്ടിട്ട് വാലിട്ടടിച്ചിട്ട് ഇവൻ. എടാ നോക്കിയടാ, എടാ നോക്ക്, ഇങ്ങോട്ട് ഇവിടെ വാ, ജി ആ വെയിലത്ത് ഇങ്ങോട്ട് വാ. അങ്ങനെ ആദ്യമായിട്ട് ആയി ചോരടാ പാവം. ഓ ഏതാണ് ഫ്രഷ് ജീവനോടെ പിടിച്ച് അടിക്കാനെ തീരുമാനിച്ചിട്ടുണ്ട്. കടലിന്റെ സെന്ററിൽ വന്നാൽ ഏത് മാപ്പ് ഉപയോഗിക്കും എൻ്റെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. റോഡില്ല, ഒന്നുമില്ലല്ലോ. ഇവനിതാ ഇപ്പൊ ഈ ഒരു ബോട്ട് ഇങ്ങനെ ഓടിക്കാൻ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, ഒരു മാപ്പ് ഉണ്ട്. അപ്പൊ നമ്മുടെ ബോട്ട് ഏകദേശം ഒരു സൈലന്റ് ഏരിയ ഇവിടെ നങ്കൂരമിട്ട് കഴിഞ്ഞു.
അവിടുന്ന് ഒരു അഞ്ചെണ്ണം കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഒരു അഞ്ച് മറ്റേ
ആ, ആ.
അഞ്ചെണ്ണത്തിന് പിടിച്ചു.
നീരാളിനെ കിട്ടിയാൽ നമുക്ക് അടിക്കണം. നീരാളിയും. ആ, അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ ആ കയറിലാണ് നങ്കൂരം ഇട്ടിട്ടുള്ളത്. സീരിയസിന്റെ സീരിയസ് ആയിട്ട് ചൂണ്ടിടാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അല്ല, അതില് എര കോർക്കണ്ടേ? ഏ? ഇതാ, എര കോർത്തിരിക്കുകയാണ്.
അത്ര ദൂരം ഭയങ്കര ഡീപ്പാണെന്ന് ആവശ്യമില്ലെന്ന്.
ആർക്കാണ് മീൻ ആദ്യം കിട്ടാൻ നോക്കാലോ. അടിപൊളിയല്ലേ അതിലിടുക. ആ, ഇത് മറ്റേ ആമൂർ, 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 ആമൂർ കിട്ടി. അത് പിടിച്ചതിന് കണ്ടില്ലല്ലോ, എപ്പോ പൊക്കിയത്? ഫ്രഷ് ആമൂറാണ് എൻ്റെ മക്കളെ, കണ്ടില്ല പറണ്ട. എൻ്റെ ഒരു മുഖമൊന്നും ഒരു കിട്ടിയ ഫീലിംഗ് ഇല്ല. പിന്നെന്താ കിട്ടിയോ? അയ്യോട്ടാ, വെറുതെ മിണ്ടാണ്ടിരിക്കുകയാണ് ഇവൻ. സൂപ്പർ.
അത് ഇത് ചെയ്യാം. അതിന്റെ ഉള്ളിൽ കൂടി എടുക്കാം. അതിന്റെ ഉള്ളിൽ കൂടി എടുക്കാം. അതിന്റെ ഉള്ളിൽ കൂടി എടുക്കാം.
Okay, okay. എത്ര ഇത്?
އަދި one hand you put.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ފާނަ, ފާނަ.
പാടുള്ളത് ഇത് ആമൂറ്. അല്ലേ? എന്താ? അവിടെ കേട്ടെ.
މިތާ، މިތާ. އޭގަ ހިފައްޓަބެ. އަނެއް ކާރި، އަނގަ ކާރިކޮށް ހިފައްޓަ. No, no, no. The hold, you hold like this.
Like this.
Yeah, yeah.
ഒരു 3, 4.
നാലഞ്ച്.
അല്ലേ?
നാല്.
4 കിലോ.
އަނެއްކޮޅަށް އަނބުރާ، އަނބުރާ. Okay, okay, okay.
ഓ, എൻ്റെ മണ്ടക്ക് പിടിച്ച അമ്മാതിരി പിടുത്താ ഞാൻ പിടിച്ചേ, പാവം. ഇത് ഏതാ സാധനം? ഇതൊന്നും ഇങ്ങനെ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ആ ചിറക് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു. ഇങ്ങനെ പോവില്ല, അതാണ് അതിൻ്റെ ഒരു
Take it. You hold like this.
Yeah, easy now. ആ, വെരി ഈസി. ഇതാണ് അതിൻ്റെ ഒരു എയിം ഉണ്ട് കേട്ടോ, ഇതിനൊക്കെ പിടിക്കണേ. ഇപ്പം അതിൻ്റെ കഴുത്തിലാണ് പിടിച്ചിട്ട് ഇങ്ങോട്ട് പൊന്തിച്ചപ്പോൾ അതുണ്ട് നമ്മളെ കയ്യിൽ ഒതുങ്ങി. അതിൻ്റെ വായിൻ്റെ ഉള്ളിൽ നോക്ക്, അതിൻ്റെ ഉള്ളിൽ എന്താണ്? വലിയൊരു മുട്ട പോലെ കണ്ട ആ ഒരു മീനിനെ ഈ കോലത്തിൽ കണ്ട. ഓക്കേ, മർമ്മത്തിൽ പിടിക്കുക, അറിയേണ്ടതൊക്കെ.
Red color one also same, same food.
എടാ, ഇതാ ഇവിടെ വേറെ അടിച്ചിട്ടുണ്ട്, ഇവിടെ വേറെ അടിച്ചിട്ടുണ്ട്. ഇത് വരട്ടെ, വരട്ടെ. എന്നിട്ട് കാർമേഘത്തിന്റെ വൈകുന്നേരത്തിന്റെ ആ ഒരു സ്കൈയുടെ ഭംഗി കണ്ട എന്താണ്? റെഡ് ഒരു പ്രത്യേക ഓളം അവിടെ ഡിസൈൻ ചെയ്തിട്ട് സൂര്യനെ ഉദിച്ചിട്ടുള്ള ആ ഒരു, ഓ, എന്തായിരിക്കും അത്? വാ, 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 വാ. എന്നാ ഞാൻ പിടിച്ചു ഇവിടെ. ഏയ്, എന്താ അതിന്റെ colour? Colourful, colourful.
പോവരുത്, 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 പോവരുത്. സമദിന്റെ ചൂണ്ടയിൽ ഒരു എന്തോ കൊത്തിക്കണു. സമദ് ഏകദേശം വൈകുന്നേരം ഇട്ട് വെച്ചാണ്, ഒറ്റ ഇരുത്തായിരുന്നു പാവം ഇവിടെ. ഇപ്പൊ എന്തോ ഉണ്ട്. ആ, ഉണ്ട്. അത് മുതലുണ്ട് കേട്ടോ മോനെ. അത് കിട്ടിയതിൽ വെച്ച് നാക്കുണ്ട്, നാക്കുണ്ട്. നിക്കടാ, ചാടിപ്പോവും. അടി, ആടെ, ആണ്ട് പിടിക്ക്, അവിടെ പിടിക്ക്. ഇതെന്താ സാധനം? നമ്മളാ മറ്റേ എന്താണ് ഇപ്പൊ നേരത്തെ പിടിച്ചേ അല്ലേ? ആ പാര, പാരയുടെ വലിയ പാര. ഏതായാലും നമ്മളെ സമദ് ഒരു മീനിനെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ, അങ്ങനെ. അടിപൊളി. അല്ല, എടുത്ത്, ആ സമദ് തന്നെ എടുത്ത്. അപ്പൊ ഇനി ഇത് ക്ലീൻ ആക്കിയിട്ടേ ചൂടാനുള്ള പരിപാടിയാണ്. കടലിൽ കടൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും കുടിവെള്ളവും നല്ല വെള്ളവും കരയിൽ നിന്ന് തന്നെ കൊണ്ടുവരണം. അപ്പം മീൻ അവസാനമായിട്ട് ഒരു നല്ല വെള്ളത്തിലൊന്ന് കഴുകണം. ഒഴിവായിട്ട് ഇറച്ചി മാത്രം എടുത്ത് ഒരു വേറെ ആക്കി. അതൊരു വല്ലാത്ത ഇരുമ എന്നാലും ഒരു പ്രത്യേക രീതിക്കാണ് കട്ട് ചെയ്തിട്ടുള്ളത്.
ആദ്യമേ മുള്ളുണ്ട്. ഒരു സൈഡിൽ.
ഇവിടെ മീനിൽ മസാല ഇടാൻ പോവാണ്. ഒക്കെ മസാല ഒക്കെ ഇങ്ങനെ റെഡിമെയ്ഡ് മേടിച്ചു കൊണ്ടുവന്നതാണ്. അല്ലാതെ ഇപ്പോൾ ഈ ബോട്ടിൽ വെച്ചിട്ട് മസാല ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. മാലദ്വീപിലെ കടലിന്റെ നടുവിലെ മീൻ ചൂടാണ് കേട്ടോ.
അല്ലെങ്കിൽ നമ്മുടെ കാര്യം കഷ്ടമായി.
അപ്പോൾ നമ്മൾ മീൻ സാമ്പിൾ നോക്കാൻ പോവാണ്. വെന്തിക്കണോന്നറിയില്ല. ഒരു കത്തി എടുത്തത് മുറിക്കേണ്ടി വരും. ഒരു കത്തി, കത്തി കൊണ്ട് മുറിച്ചാൽ, കത്തി, കത്തി, കത്തി. ഒരു നൈഫ് കൊണ്ട് ഇങ്ങനെ ഒരു സൈഡിൽ എടുത്തിട്ട്, ഇതേതാണ് ആ സാധനം എന്നറിയില്ല. ആണോ? ബിസ്മില്ലാ.
ކަރި އޮންނާނެ ވަޔަނގަ.
എന്തോട്?
എന്താ പറയാ, നമ്മളിതിങ്ങനെ തിന്നുമ്പോൾ ആ കടലിലൂടെ വന്നതും ആ ചൂണ്ട ഇട്ടതും ചൂണ്ടയിലാ മീൻ ഇങ്ങനെ വരുന്നതും അതിനങ്ങനെ അറുക്കണതും എല്ലാം കൂടി.
ഓർമ്മല്ലേ?
ഇത് ഏതാണ്? From where? Which one? ആ തൂണ തൂണ.
ആ മറ്റേ ടൂണല്ല അത്. ആ പാരയാണ്.
അപ്പൊ ആരെ?
അവിടെ.
അവിടെ അടി വേറെ തുടങ്ങണു.
അതെ.
ആ ആ
How's it? Very good.
തരാം, അങ്ങ് തരാം. ഇനി അടുത്ത വേറെ ഒരു അമൂറിൻ്റെ ഒരു പീസ്. അങ്ങനെ അമൂറിൻ്റെ ഒന്ന് അങ്ങനെ ഒരു ഫുൾ അമൂർ. ഇതല്ല അമൂറല്ല, ഇതാ ഒരു ഭയങ്കര റെഡായിട്ട് സാധനം ഉണ്ടായിരുന്നു, അവനാണിത്.
എന്താ പാട് കഴിച്ചു നോക്കിയേ.
ഇതൊന്ന് ഇത് ഈ മീൻ ഓരോരോ മീനിന് സംഭവം ഒരേ കടലിൽ ഒരേ ഉപ്പ് വെള്ളത്തിലെ മീനാണ്, വ്യത്യസ്ത ടേസ്റ്റ് അത്.
ആ പക്ഷെ ഞാൻ ക്യാമറയുടെ പിന്നിലാണ്ടൊക്കെ സഹിക്കണില്ലട്ടാ, സഹിക്കണില്ലട്ടാ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. എന്താ പറയാ. ഇങ്ങോട്ട് നോക്ക്. അതും ഇവരുടെ ഒരു സൂപ്പുണ്ട്. ഇനി ഇത് ചോറ്, ഇവരുടെ ചോറ് ആയിക്കോട്ടെ. ഇതാണ് അതിൻ്റെ ഇതിലാണ് നമ്മളെ തൂണ മീൻ ഇട്ടാ അല്ലേ? ഇതിലാണ് തൂണ ആദ്യം പിടിച്ച തൂണ ഒരു വെള്ളത്തിലിട്ടത് പുഴുങ്ങിയെടുത്തേക്കണ്. ഇത് ഫുള്ള് പുഴുങ്ങിയതാണ്. അതെങ്ങനെയുണ്ടെന്ന് നോക്കുക. പുഴുങ്ങിയ തൂണ മീൻ ആദ്യം വലയിട്ടത്, അല്ല ചൂണ്ടട്ടത്.
അവിടെ ഇരുന്നോളിഞ്ഞി.
അല്ല, ഒരു രക്ഷയില്ല. ഇനി കഴിച്ചോളി, ഇനി ഓഫായി കളി.